വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം നവഗ്രഹങ്ങളുടെ ദശാകാലത്ത് ഓരോ ഗ്രഹങ്ങൾക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ ബുക്കിംഗ് ആവശ്യമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സൂര്യദശ അപഹാരകാലത്ത് ഒരു ജാതകന് ഉണ്ടാകുന്ന അനുഭവങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ജാതകത്തിൽ ദശാനാഥനായ ഗ്രഹം അല്ലെങ്കിൽ അപഹാരനാഥനായ ഗ്രഹം ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ, അതായത് സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ മിത്രക്ഷേത്രത്തിലോ ദിഗ്ബലത്തോടു കൂടിയോ അധിക ഭാഗയിലോ, അതായത് ഹൈ ഡിഗ്രിയിലോ അല്ലെങ്കിൽ ഇഷ്ടഗ്രഹങ്ങളുടെ നക്ഷത്രത്തിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹം ബലവാനായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യദശ അപഹാരങ്ങൾ നടക്കുമ്പോൾ ആ ജാതകന് പ്രവർത്തനശേഷി, കാര്യക്ഷമത, പ്രതാപം, ശ്രേഷ്ഠത, നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. ചിന്താശേഷിയൊക്കെ വർദ്ധിക്കും. സർക്കാർ നിമിത്തം വലിയ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകും. സർക്കാരുമായി ബന്ധപ്പെട്ട പദവികളൊക്കെ വന്നു ചേരും. സർക്കാരുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകളൊക്കെ കിട്ടും. അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ, ഭരണശേഷി, അധികാര പദവികളിലുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. മെഡിക്കൽ സംബന്ധമായ മേഖലയിലൊക്കെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ വലുതാക്കി കാണിക്കുന്നൊരു സ്വഭാവം കൂടി ഉണ്ടാകും. പിതാവിൻ്റെ അഭിവൃദ്ധി, പിതാവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം എന്നിവയൊക്കെ ഉണ്ടാകും. കണ്ണുകൾക്ക് നല്ല കാഴ്ചശക്തി കിട്ടും. ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷമുണ്ടാകും. പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കും. ആത്മവിശ്വാസമുണ്ടാകും. അഡ്മിനിസ്ട്രേഷൻ പവറൊക്കെ ഉണ്ടാകും. സർക്കാർ സംബന്ധിച്ച അധികാര പദവികളിലൊക്കെ വഹിക്കുവാനുള്ള യോഗവുമുണ്ടാകും.
തൻ്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളൊക്കെ ധാരാളം വന്നു ചേരും. ഇവയൊക്കെ സൂര്യൻ ജാതകത്തിൽ ബലവാനായി നിൽക്കുന്നവർക്ക് അനുഭവിക്കാൻ കഴിയും. ബലഹീനനായ സൂര്യദശ അപഹാരകാലത്ത്, ബലഹീനൻ എന്നാൽ സൂര്യൻ നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലോ ശത്രുഗ്രഹങ്ങളുടെ നക്ഷത്രത്തിലോ ഒക്കെ നിന്ന് ദശ അപഹാരങ്ങൾ നടക്കുന്നവർക്ക് ഭരണശേഷിക്കുറവൊക്കെ ഉണ്ടാകും. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. പിതാവിന് അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. പിതാവിനോട് ശത്രുത തോന്നിപ്പിക്കും. പിതാവിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടും. പിതാവിന് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ടാകും. ചിന്താശേഷിക്കുറവുണ്ടാകും. നട്ടെല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഹൃദ്രോഗം, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, ഭരണസംവിധാനത്തിൽ നിന്നുള്ള എതിർപ്പുകൾ, ഉപദ്രവങ്ങൾ, അപകീർത്തി എന്നിവയൊക്കെ ഉണ്ടാകും. രാജ്യദ്രോഹ കുറ്റങ്ങൾക്കായിട്ടുള്ള ശിക്ഷകളൊക്കെ അനുഭവിക്കേണ്ടി വരും. ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കുമൊക്കെ രോഗാവസ്ഥകൾ ഉണ്ടാകും. പാപകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകും. അമിതമായ വിശപ്പും ദാഹവും മൂലമൊക്കെ ക്ലേശമുണ്ടാകും. പിത്തസംബന്ധമായ രോഗങ്ങളുണ്ടാകും. നേത്രരോഗം, കാഴ്ചശക്തി കുറവ്, ആത്മവിശ്വാസക്കുറവ്, രോഗപ്രതിരോധ ശേഷിക്കുറവ് ഒക്കെ ഉണ്ടാകും. രോഗമുണ്ടായാൽ തന്നെ മരുന്നേൽക്കുകയില്ല. അഭിമാനക്ഷതം, വൈരാഗ്യം എന്നിവയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ ദശ അപഹാരകാലത്ത് സൂര്യൻ ബലഹീനനായ ജാതകർ ശിവക്ഷേത്ര ദർശനവും ശിവപ്രീതികരങ്ങളായ വഴിപാടുകൾ, കൂവളമാല, പിൻവിളക്ക്, ജലധാര എന്നിവയൊക്കെ നടത്തുകയും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ദോഷശമനമുണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.